രാജ്യത്ത് ഏറ്റവും കൂടുതൽ കടബാധ്യതയുള്ള സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണെന്ന് കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സി പി ഐ എമ്മിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഭരണത്തിന് കീഴിൽ സംസ്ഥാനത്തിന് ഒരു ലക്ഷത്തി പതിനായിരം കോടിയിലധികം രൂപയുടെ സാമ്പത്തിക നഷ്ടമാണുണ്ടായതെന്നും അദ്ദേഹം ഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Kerala state today is the most indebted state, as both my colleagues, my friends have said. അവരുടെ own admission, Kerala government's own admission in the Supreme Court, Pinarayi Vijayan മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞ് two thousand sixteen to two thousand twenty three Kerala has incurred a loss of more than one lakh ten thousand crores. ഇതാണ് ലോസ്.
ഡൽഹിയിൽ സി പി ഐ എം നടത്തുന്ന സമരം സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിനുള്ള കപട രാഷ്ട്രീയ നാടകം മാത്രമാണെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി.